ശബരിമല സ്വർണക്കൊള്ളക്കേസിലെ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ജീവിതം ഇപ്പോൾ അന്വേഷണ ഏജൻസികൾക്ക് ഒരു പഠന വിഷയമാണ്. ശാന്ത സ്വഭാവിയും ഭക്തനുമായിരുന്ന ഇയാളുടെ പിന്നാമ്പുറ ജീവിതം ഇരുട്ടിലാഴ്ന്ന രഹസ്യങ്ങളാൽ നിറഞ്ഞതാണെന്ന് എസ് ഐ ടി വ്യക്തമാക്കുന്നു. ആദ്യ ഭാര്യയുടെ ദുരൂഹ മരണത്തെക്കുറിച്ചുള്ള പ്രത്യേക അന്വേഷണ സംഘം തുടർ പരിശോധന ആരംഭിച്ചതോടെ കേസിന് പുതിയ വഴിത്തിരിവ് ലഭിച്ചു. രണ്ടായിരത്തി നാലിൽ Srirampuram ബംഗളൂരു വിട്ട് തിരുവനന്തപുരത്തേക്ക് മാറിയതും പിന്നീട് രണ്ടാം വിവാഹം നടത്തിയതുമെല്ലാം സംശയങ്ങൾക്ക് വഴിയൊരുക്കി. ശ്രീരാംപുര ക്ഷേത്രത്തിലെ കീഴ്ശാന്തിയായിരുന്ന സമയത്ത് ആരംഭിച്ച ജീവിതമാറ്റം ശബരിമലയിലെ പ്രധാന സ്ഥാനങ്ങളിലേക്ക് ഉയർന്നതോടെയാണ് പൂർണ്ണമാകുന്നത്. രണ്ടായിരത്തി ഏഴിൽ ശബരിമലയുടെ സ്വർണ്ണ ജോലികളുമായി ബന്ധപ്പെട്ട സ്ഥാനങ്ങളിൽ എത്തിയ പോറ്റി ദ്വാരപാലക ശില്പങ്ങളിൽ ഉൾപ്പെടുന്ന സ്വർണ്ണ അലങ്കാരങ്ങളുടെ മേൽനോട്ടം വഹിച്ചിരുന്നു. അന്വേഷണത്തിൽ തെളിഞ്ഞത് ഈ സ്വർണ്ണ ജോലികളാണ് വൻ തട്ടിപ്പുകൾ നടന്നത് എന്നതാണ്. നാനൂറ് ഗ്രാം സ്വർണ്ണ ദ്വാരപാല ശില്പങ്ങളിൽ നിന്ന് അപ്രത്യക്ഷമായത് പിന്നീട് ബെല്ലാരിയിലെ ജ്വല്ലറിയിൽ നിന്ന് വീണ്ടെടുത്തതോടെ കേസിന് ഉറച്ച തെളിവുകൾ ലഭിച്ചു. ബംഗളൂരുവിലെ പോറ്റിയുടെ ഫ്ളാറ്റിൽ നിന്നും നൂറ്റി എഴുപത്തിയാറ് ഗ്രാം സ്വർണ്ണാഭരണങ്ങളും നിരവധി നിക്ഷേപരേഖകളും കണ്ടെത്തി. വലിയ സാമ്പത്തിക വശങ്ങൾ കൈവശമുണ്ടായിരുന്നിട്ടും സാധാരണക്കാരൻ എന്ന രൂപത്തിൽ ജീവിച്ചിരുന്നതാണ് അദ്ദേഹത്തിന്റെ കപടതന്ത്രമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. പോറ്റിയുടെ ജീവിതം മൂന്ന് മുഖങ്ങളിലായിരുന്നു. മതപ്രതിഭാസം, വ്യാപാരി എന്ന വേഷം, നിക്ഷേപകാരൻ എന്ന മുഖം. ഇവയുടെ പിന്നിൽ സ്വർണത്തിന്റെ തിളക്കം മറച്ചുവെച്ച ഇരുണ്ട ലോകം. ഇപ്പോൾ എസ് ഐ ടി ആദ്യ ഭാര്യയുടെ മരണവുമായി ബന്ധമുള്ള സാമ്പത്തിക ഇടപാടുകൾ കൂടി അന്വേഷിക്കുന്നു. ആ മരണം അസ്വാഭാവികമാണെന്ന് തെളിയിച്ചാൽ സ്വർണ്ണക്കൊള്ളക്കേസിന് പുതിയ അർത്ഥം ലഭിക്കും. ഭക്തിയും വിശ്വാസവും മറയാക്കി നടന്ന ഏറ്റവും വലിയ കവർച്ച എന്ന നിലയ്ക്കാണ് ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് ഇപ്പോൾ കാണപ്പെടുന്നത്.